ഹായ്, എല്ലാവർക്കും നമസ്കാരം. NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഹാപ്പിയാണോ, സുഖമാണോ? അപ്പോൾ കഴിഞ്ഞ വീഡിയോസ് എല്ലാവരും വാച്ച് ചെയ്തില്ലേ? അപ്പോൾ ലാസ്റ്റ് ഡേ ഇട്ടത് നമ്മൾ ഹെയർ ഡൈന്റെ ആയിരുന്നു. ഹെയർ ഡൈ ചെയ്യുമ്പോൾ ഒരുപാട് പേര് ചോദിച്ചതാണ് കേട്ടോ, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഹെയർ കളർ ചെയ്യുമ്പോൾ നമ്മൾ എങ്ങനെയായിരിക്കണം എന്നൊക്കെ ഒത്തിരി ഒത്തിരി ഇതുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള റിപ്ലൈ ആയിട്ടാണ് നമ്മൾ ലാസ്റ്റ് വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരാണെങ്കിൽ ജസ്റ്റ് പോയിട്ട് ഇതിന് മുമ്പത്തെ ബിഫോർ വീഡിയോ എടുത്ത് നോക്കാം. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കമൻറ്റായിട്ട് നിങ്ങൾക്ക് നമ്മളുടെ വീഡിയോസ് അല്ലെങ്കിൽ നമ്മൾ പറയുന്ന രീതി, ഇപ്പം നമ്മുടെ പ്രസൻറ്റേഷൻ നിങ്ങൾക്ക് ഓക്കെ ആവുന്നുണ്ടോ എന്നുള്ളതും അറിയിക്കാം കേട്ടോ. അപ്പോൾ കാരണം ഡൗട്ട്സ് ചോദിക്കൽ മാത്രമല്ല, കാരണം നമ്മളെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു ഇമ്പ്രൂവ്മെൻറ്റ് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് പറയാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മളുടെ വീഡിയോസ് കൂടുതൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കാരണം എല്ലാവർക്കും നല്ല രീതിയിൽ മനസ്സിലാവുന്നുണ്ട്, പറഞ്ഞു തരുന്ന രീതിയും ഓക്കെയാണ്, ഹാപ്പിയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് കേൾക്കുമ്പോൾ സന്തോഷമുണ്ട്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ ഞാൻ എപ്പോഴും പറയും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക, കാരണം അപ്പോഴേ നമുക്ക് അറിയുള്ളൂ നമ്മുടെ വീഡിയോ ഓക്കെയാണ്, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, നമ്മളുടെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അറിവ് നമ്മളെ കൂടെ ചെയ്യാൻ പറ്റുന്നത് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അതറിയണമെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ, അപ്പോൾ അറിയാൻ പറ്റും. പ്ലസ് കമൻറ്റ് ചെയ്ത് അറിയിക്കുക, നമ്മൾ പറഞ്ഞു തന്നപ്പോൾ ആരുടെയൊക്കെയാണോ ഡൗട്ട്സ് ക്ലിയർ ചെയ്യുന്നത്, അപ്പോൾ അവർക്ക് ഓക്കെ മാം എൻ്റെ ഡൗട്ടായിരുന്നു എന്നൊക്കെ പറയുന്നത് നമുക്ക് കേൾക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ. അപ്പോൾ അത് കറക്റ്റ് വാച്ച് ചെയ്യേണ്ടതെന്നുള്ളതാണല്ലോ, അപ്പോൾ അതും കൂടി പറയാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ ഡൗട്ട്സ് നമുക്ക് ആരുടെയാണെന്നുള്ളത് നമുക്ക് നോക്കാം അല്ലേ. അപ്പോൾ അതിന് മുന്നായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ. അതുപോലെ തന്നെ എന്താ പറയുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയെന്ന് പറയുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യേണ്ടത് നിങ്ങൾക്ക് ആവശ്യമാണെന്നും കൂടി നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ ചെയ്യുക. Because ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് ഞാൻ ഓൾറെഡി എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, അതുതന്നെയാണ് വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ആരുടെ ഡൗട്ടാണെന്ന് വെച്ചാൽ ഒരുപാട് പേർ ചെയ്തു കോമ്പിനേഷൻ സ്കിന്നിന് പറ്റുന്ന ടോണർ എങ്ങനെയാണ്, മോയ്സ്ചറൈസർ. അപ്പോൾ അതിനെക്കുറിച്ച് എന്നോട് കുറേ പ്രാവശ്യമായിട്ട് ചോദിക്കുന്നുണ്ട്, റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്. മാം കോമ്പിനേഷൻ സ്കിന്നാണ്, അപ്പോൾ അതിന് എന്താ കോമ്പിനേഷൻ സ്കിൻ എന്ന് വെച്ചാൽ ഫസ്റ്റ് ഓഫ് ഓൾ അത് എന്താണെന്ന് മനസ്സിലാക്കുക. ഇപ്പോഴും മിക്ക ആൾക്കാർക്കും ഏത് ടൈപ്പ് സ്കിന്നിനെയാണ് കോമ്പിനേഷൻ സ്കിൻ എന്ന് പറയുന്നത് എന്ന് പോലും അറിയാത്ത ആൾക്കാരുണ്ട്. കോമ്പിനേഷൻ സ്കിൻ എന്ന് പറയുമ്പോൾ ആക്ച്വലി അത് മിക്സ് ചെയ്ത് വരുന്ന രീതിയിലുള്ള സ്കിന്നാണ്. കോമ്പിനേഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് കൂടുതൽ ആൾക്കാരിൽ കണ്ടുവരുന്ന forehead area, nose, then upper lip, chin, ഇവിടെയൊക്കെ കുറച്ച് ഓയിലിയും അതേ സമയത്ത് ഫേഷ്യൽ ഏരിയ കുറച്ച് നോർമൽ ടു ഡ്രൈ ലെവലിലും ആയിരിക്കും. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ ഒരു പാർട്ടിനെ നമ്മൾ ടീ സോൺ ഏരിയ എന്നും ഇതിനെ നമ്മൾ സി സോൺ ഏരിയ എന്നാണ് പറയുക. ഈ ഇങ്ങനെ വരുന്ന T zone and C zone ഈ ഒരു ഓയിലിയും ഡ്രൈ ആയിട്ട് വരുന്നതിനെയാണ് നമ്മൾ കോമ്പിനേഷൻ സ്കിൻ എന്ന് പറയുന്നത്. സംടൈംസ് ചില ആൾക്കാരിൽ തിരിച്ചും ആവുന്നുണ്ട്, അതായത് ഇവിടെ വലിയ കുഴപ്പമുണ്ടാവാറില്ല, എന്നാൽ ഈ സീസോൺ ഏരിയയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് പിമ്പിൾസൊക്കെ ഉണ്ടാവും. ഇവിടെയൊക്കെ ചിലവർക്ക് ഇവിടെ ഇച്ചിരി ഡ്രൈ ആയിട്ടും കാണും. അപ്പോൾ അങ്ങനെ വന്നാൽ തിരിച്ചും ആയി, മനസ്സിലാവും. അപ്പം എങ്ങനെയാണെങ്കിലും രണ്ട് രീതിയിലും മിക്സ് ചെയ്ത് വരുന്ന സ്കിൻ ടൈപ്പിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, കോമ്പിനേഷൻ സ്കിൻ എന്ന് പറയുന്നത്. ഫസ്റ്റ് അത് നമ്മൾ എന്ത് പഠിക്കുമ്പോഴും അത് എന്താണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാലാണ് നമുക്ക് അതിൻ്റെ ഒരു റിസൾട്ട് എന്നുള്ളതിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും, നിങ്ങളൊരു പ്രൊഡക്റ്റ് വാങ്ങിക്കുകയാണെങ്കിലും ശരി, എന്ത് ചെയ്യുമ്പോഴും ഫസ്റ്റ് ഓഫ് ഓൾ ആ പ്രൊഡക്റ്റ് നിങ്ങളുടെ സ്കിന്നിന് ആപ്റ്റാണോ എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. നമ്മൾ വെറുതെ കാണുന്നതല്ല, പരസ്യം കണ്ട് ഓക്കെ നല്ല ഭംഗിയുണ്ട് അവരെ പോലെ ആവും ഇവരെ പോലെ ആരെ പോലെ ആവില്ല. നമ്മൾ നമ്മളെ പോലെ തന്നെ നമ്മളുടെ സ്കിൻ ടെക്സ്ചർ എന്താണോ അതിനെ ബേസ് ചെയ്തിട്ട് തന്നെ നിൽക്കത്തുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ഗ്ലൂട്ടോതയോൺ പോലുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്ത് നമ്മൾ മെലാനിൻ്റെ ഉൽപ്പാദനം നമ്മളെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നത് കുറച്ചുകൊണ്ട് അതിൻ്റെ അളവ് കുറച്ചുകൊണ്ട് ഒക്കെ ചെയ്യാം. പക്ഷെ അതൊക്കെ പിന്നീടാണെങ്കിൽ പല രീതിയിലുള്ള സൈഡ് എഫക്ട്സിനും കാരണമാവും. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഒരിക്കലും നാച്ചുറലായിട്ടുള്ളൊരു ഇതിൽ നിന്നും നമ്മൾ അതിലേക്ക് ഓപ്പോസിറ്റ് ലെവലിലേക്ക് കൊടുക്കുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിച്ച് ചെയ്യാന്നുള്ളത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അങ്ങനെയല്ലാതെ നമ്മളെപ്പോഴും നമ്മുടെ സ്കിന്നിലേക്ക് എന്ത് പ്രൊഡക്റ്റ് വാങ്ങിക്കുവാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് നമ്മൾ മനസ്സിലാക്കി പ്രൊഡക്റ്റിനെ കുറിച്ച് മനസ്സിലാക്കണം. എന്താണ് ഈ പ്രൊഡക്റ്റ്, ഇത് നമ്മൾക്ക് ഓക്കെ ആണോ എന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് മനസ്സിലാക്കിയിട്ട് മാത്രമേ നിങ്ങൾ പ്രൊഡക്റ്റ് ചൂസ് ചെയ്യാൻ പാടുള്ളൂ. മനസ്സിലായോ? അപ്പോൾ ഇന്ന് ഞാനൊരു ടോണറാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഫോർ ടോണർ എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതൊരു മോയ്സ്ചറും കൂടിയാണ്, മോയ്സ്ചറൈസറും കൂടി ആയിട്ട് വരുന്നതാണ്. അതും നമ്മളുടെ ഇതിനകത്തെന്ന് വെച്ചാലും ഞാൻ ഒരു നോർമലി ഷോപ്പിൽ കിട്ടുന്ന പോലത്തെ പ്രൊഡക്റ്റുകളൊന്നും തന്നെ അല്ല നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യണമെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയാം അല്ലേ. അത്രയും നല്ല രീതിയിൽ ഉള്ള പ്രൊഡക്റ്റും അത് യൂസ് ചെയ്ത് അത്രയും റിസൾട്ടുള്ള പ്രൊഡക്റ്റ് മാത്രമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് പ്രസൻറ്റ് ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ പറഞ്ഞ് തന്നിട്ട് നാളെ നിങ്ങൾക്കൊരു പ്രോബ്ലം ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ പ്രൊഡക്റ്റ് പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നും തന്നെയല്ല നമ്മൾ ചെയ്യുന്നത്. പ്രൊഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുക എന്ന് പറയുന്നത് നല്ല പ്രൊഡക്റ്റ് നമുക്കറിയാം, മനസ്സിലായി, പേഴ്സണലി നമുക്ക് അറിഞ്ഞ് മനസ്സിലാക്കിയിട്ടുള്ള പ്രൊഡക്റ്റ് ഒരു സൈഡ് എഫക്റ്റോ ഒരു പ്രശ്നമോ വരത്തില്ല, പ്ലസ് നിങ്ങൾക്ക് നല്ല റിസൾട്ട് ഉണ്ടാവും എന്നുള്ള പ്രൊഡക്റ്റ് മാത്രമാണ് നമ്മൾ പറയുന്നത്. എനിവേ, ഞാൻ ഇന്നിപ്പോൾ ഒരു നല്ലൊരു ടോണർ, അതായത് കോമ്പിനേഷൻ സ്കിന്നാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏത്, അപ്പോൾ കൺഫ്യൂഷനാണല്ലോ മാം ഏത് പ്രൊഡക്റ്റ് യൂസ് ചെയ്യുക, കാരണം കോമ്പിനേഷനാണല്ലോ സ്കിൻ ആക്ച്വലി കോമ്പിനേഷൻ ആയതുകൊണ്ട് തന്നെ ഏത് യൂസ് ചെയ്യണം എന്നറിയാതെ ഇരിക്കുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ലാസ്റ്റ് ഡേ നമ്മൾ നോക്കിയിട്ടുണ്ട് മോയ്സ്ചറൈസറിനെ കുറിച്ച് ഞാൻ പറഞ്ഞു അല്ലേ, റൈസിൻ്റെ മോയ്സ്ചറൈസർ വളരെ നല്ലതാണെന്ന് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ തന്നെ നമുക്ക് മോയ്സ്ചറൈസിങ് ടോണർ വരുന്നുണ്ട്. സെയിം അതിൻ്റെ തന്നെ മോയ്സ്ചറൈസിങ് ടോണർ. ഇത് നമുക്ക് കോമ്പിനേഷൻ സ്കിൻ, ശരിക്കും പറഞ്ഞാൽ ഓൾ സ്കിൻ ടൈപ്പിന് കൊടുക്കാൻ നല്ല പോലെ ഹൈഡ്രേറ്റ് ചെയ്യും. പക്ഷേ എസ്പെഷ്യലി കോമ്പിനേഷൻ സ്കിൻ ആണെങ്കിലും നമുക്ക് ഇത് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. മോയ്സ്ചറൈസിങ് ടോണർ ആണിത് വരുന്നത്. ലോഷൻ ടോണിക് ഹൈഡ്രേ ഹൈഡ്രേറ്റ് ചെയ്യുന്നത് സ്കിന്നിനെ നല്ല പോലെ ഹൈഡ്രേഷനും കിട്ടുന്നുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ലോഷൻ ടോണിക്കായിട്ടും നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. ഒരു മോയ്സ്ചറൈസർ ചെയ്ത ഒരു ഫീലായിരിക്കും നമുക്ക് ഇത് ഇത് ടോണറായിട്ട് നമുക്ക് യൂസ് ചെയ്യുമ്പോൾ കിട്ടുന്നത്. ആക്ച്വലി ശരിക്കും ഒരു മോയ്സ്ചറൈസർ നമ്മൾ കൊടുത്താൽ എങ്ങനെയുണ്ടാവും അതുപോലെയാണ് ഇത് വരുന്നത്. അപ്പം ഞാൻ കുറേ പ്രാവശ്യം ഈ റൈസിൻ്റെ പല പല പ്രൊഡക്റ്റും നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റും റൈസിൻ്റെ പ്രൊഡക്റ്റൊക്കെ എത്രത്തോളം നല്ലതാണ് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റും അല്ലേ. നിങ്ങൾ മേടിച്ച ഒത്തിരി ആൾക്കാരുണ്ട്. ഇതിനു മുമ്പ് ഞാൻ മോയ്സ്ചറൈസർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ തന്നെ അത് മേടിച്ച് യൂസ് ചെയ്തിട്ടുള്ളവർ എന്നോട് റിസൾട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. മാം അത് യൂസ് ചെയ്തു, യൂസ് ചെയ്യുമ്പോൾ തന്നെ ഞങ്ങൾക്ക് നല്ല മാറ്റം വരുന്നുണ്ട്, നന്നായിട്ടുണ്ട്, നല്ല ഒരു അതിൻ്റെ ഒരു ടെക്സ്ചർ തന്നെ നല്ലതാണ് എന്ന് പറയുന്നുണ്ട്. സോ വെരി ഹാപ്പി. കാരണം നമുക്കതാണല്ലോ വേണ്ടത്, നിങ്ങൾ ചെയ്തു ചെയ്തിട്ട് നല്ലതാണ് എന്നുള്ളത്. അപ്പോൾ ഇത് ഈ പ്രൊഡക്റ്റ് എവിടെ കിട്ടും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നൈക്കയുടെ ഷോറൂമിൽ കിട്ടും, അതല്ലെങ്കിൽ നൈക്കയുടെ ആപ്പിൽ കിട്ടും. ഓക്കെ, നൈക്കയുടെ എല്ലാ ഷോറൂമിലും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രൊഡക്റ്റ് അവൈലബിൾ ആയിരിക്കും. നൈക്കയുടെ ഷോറൂം എന്ന് പറയുമ്പോൾ നമുക്ക് ആക്ച്വലി ലുലു മോളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് നൈക്കയുടെ ഷോറൂമുണ്ട്. പ്ലസ് അതല്ലെങ്കിൽ ഇപ്പോഴുള്ള എല്ലാ മിക്ക നൈക്കയുടെ ഷോറൂം ഒന്ന് അടിച്ച് നോക്കിയാൽ എല്ലാ മോളുകളിലും ഉണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നൈക്കയുടെ ആപ്പിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. സോ വളരെ നൈസായിട്ടുള്ള ഒരു ടോണറാണ്. ഞാനിനി ഇത് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയുണ്ടെന്നുള്ളത്. ഇതാണ് ഇതിൻ്റെ ഒരു ടെക്സ്ചർ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. നമ്മളെപ്പോഴും ടോണർ ഇങ്ങനെ ഡാബ് ചെയ്ത് വേണം കൊടുക്കാമെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. നോക്കിക്കോളൂ കേട്ടോ, ഇതെങ്ങനെയുണ്ട് നോക്കൂ. എന്നാൽ വാട്ടറാണോ ചോദിച്ചാൽ വാട്ടറല്ല. അതുകൊണ്ടാണ് ഇത് കോമ്പിനേഷൻ സ്കിന്നിന് കണ്ടോ, വാട്ടറാണെങ്കിൽ വേഗം വേഗം വരും. ഇച്ചിരി അതിനകത്ത് മിക്സിങ് ആണ്, അതായത് രണ്ടും ഉണ്ട്, വാട്ടർ കണ്ടൻറ്റും വളരെ ലൈറ്റായിട്ടുള്ള ഓയിൽ കണ്ടൻറ്റും മിക്സ് ചെയ്തിട്ട് നമുക്കൊരു ക്രീം പോലെയാണ് വരുന്നത്. സോ നല്ലപോലെ നമുക്ക് സ്കിൻ ഒന്ന് ഹൈഡ്രേറ്റ് ചെയ്യാനൊക്കെ നല്ലതാണ്. പ്ലസ് നല്ല മോയ്സ്ചറൈസർ ഇട്ട പോലെ നമുക്ക് ഫീൽ ചെയ്യും. എപ്പോഴും ഇങ്ങനെ ടോണർ യൂസ് ചെയ്യുമ്പോൾ നല്ലപോലെ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട്, ഞാനിപ്പോൾ ആഫ്റ്റർ മേക്കപ്പിൽ അല്ലെങ്കിൽ ഞാനിപ്പം എന്താ പറയുക മോർണിംഗ് എൻ്റെ റൊട്ടീനിലൊക്കെ നമ്മൾ ചെയ്യുന്നതാണ്. പക്ഷെ എന്നാലും ഇതിപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഞാനിങ്ങനെ തന്നെ ചെയ്ത് കാണിക്കുകയാണ് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ഡാബ് ചെയ്ത് കൊടുക്കുക. എപ്പോഴും ഞാൻ പറയാറുണ്ട്, നമ്മളിങ്ങനെ കയ്യിലെടുക്കുക, ഡാബ് ചെയ്യുക, പ്രസ് ചെയ്യുക. നമ്മൾ സ്കിന്നിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലണം. ഒരിക്കലും ഇങ്ങനെ തുടയ്ക്കുന്ന പോലെ ഇങ്ങനെ വൈപ്പ് ചെയ്ത് ടോണർ യൂസ് ചെയ്യാൻ പാടില്ല. ടോണർ ആക്ച്വലി എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മൾ ഓപ്പൺ പോർസ് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ടോണർ യൂസ് ചെയ്യുന്നത്. അത് നമ്മളെപ്പോഴും ഡാബ് ചെയ്ത് കൊടുക്കുക, ഇങ്ങനെ വൈപ്പ് ചെയ്യുന്ന പോലെ യൂസ് ചെയ്യരുത്. വീണ്ടും ഇതിൻ്റെ ടെക്സ്ചർ ഞാൻ കാണിച്ചതാ, ഇങ്ങനെ വരത്തുള്ളൂ കേട്ടോ, ഒത്തിരി ഹെവി ആയിട്ടൊന്നും വരത്തില്ല. സോ ഈ ഒരു മെത്ത ഈ ഒരു രീതിയിലായിരിക്കും നമുക്കിതിൻ്റെ ടെക്സ്ചർ കിട്ടുന്നത്. സോ നമുക്കൊരു മോയ്സ്ചറൈസറൊക്കെ ഇട്ട പോലെയും നമുക്കൊരു ഫീൽ ചെയ്യും. അതുകൊണ്ട് കോമ്പിനേഷൻ സ്കിന്നുകാർക്ക് വളരെ സൂപ്പർബായിട്ടുള്ള, ബാക്കി എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ യൂസ് ചെയ്യാം. എസ്പെഷ്യലി അവർക്ക് ഏതാണ് എന്ന് നോക്കിയിരിക്കുമല്ലോ. അതായത് കോമ്പിനേഷൻ സ്കിൻ എന്ന് പറയുമ്പോൾ കുറച്ച് ഡിഫിക്കൽട്ടാണല്ലോ, അപ്പോൾ അവർക്ക് കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. പ്ലസ് ഓൾ സ്കിൻ ടൈപ്പിന് ഇത് യൂസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. പക്ഷേ ഞാൻ നേരത്തെ റൈസ് വാട്ടറിൻ്റെ ടോണർ പറഞ്ഞിട്ടുണ്ട്. സോ അതും ബെസ്റ്റാണ്, അത് യൂസ് ചെയ്യുന്നവർക്കറിയാം, മേടിച്ചവർക്കറിയാം. ഓക്കെ, ഇത് കോമ്പിനേഷൻ സ്കിന്നാണെങ്കിൽ നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പം ഇനി ചോദിക്കില്ലല്ലോ മാം കോമ്പിനേഷൻ സ്കിന്നിന് പറഞ്ഞു തരൂ, ടോണർ പറഞ്ഞു തരൂ, കുറേ പ്രാവശ്യമായിട്ട് റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്. പിന്നെ എല്ലാവരും കമൻറ്റ് ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ ഇതുപോലെ ചോദിക്കുക. പക്ഷേ പെട്ടെന്ന് പെട്ടെന്ന് റിപ്ലൈ ചെയ്യണമെന്ന് പറയണ്ട, ഞാൻ മാക്സിമം ടൈം എടുത്ത് ടൈം നോക്കിയിട്ട് ചെയ്തു തരാം. കാരണം നമുക്കിവിടെ കുറേ കാര്യങ്ങളുണ്ട്, ക്ലാസ് കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്, അപ്പോൾ അതിൻ്റെയും കുറച്ച് തിരക്കിൽ. എന്നാലും ഞാൻ ടൈം മാറ്റി വെച്ച് നിങ്ങളുടെ ഡൗട്ട്സൊക്കെ നോക്കും, അതിനുള്ള ആൻസറൊക്കെ ചെയ്തിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇനി അടുത്ത കമൻറ്റ് എന്താണ്, അല്ലെങ്കിൽ അടുത്ത നിങ്ങളുടെ സംശയം എന്താണ്, അല്ലെങ്കിൽ എന്തിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയേണ്ടത്, എന്ത് ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് അറിയണം, അല്ലെങ്കിൽ എന്തിനെക്കുറിച്ച് അറിയണം എന്നുള്ളത് പെട്ടെന്ന് തന്നെ കമൻറ്റ് ചെയ്ത് പറഞ്ഞോളൂ കേട്ടോ. കുറേ പേര് പറഞ്ഞതുണ്ട്. ഇനിയിപ്പോൾ ചുണ്ടിന് ചുറ്റും ഭയങ്കര ഡാർക്ക്നെസ് പറയുന്നുണ്ട്, അണ്ടർആംസ് ഭയങ്കര ഡാർക്ക്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വരുന്ന വീഡിയോസിൽ നിങ്ങൾക്ക് അതിൻ്റെയൊക്കെ റിപ്ലൈ കിട്ടും കേട്ടോ. അപ്പോൾ വെയിറ്റ് ചെയ്യുക അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി. അപ്പോൾ നമുക്കിനി വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുമ്പോൾ എല്ലാവർക്കും ഹാപ്പിയാണ്, ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പ്ലസ് നമ്മളുടെ ബിൽ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് എപ്പോഴും വീഡിയോസ് വരുമ്പോൾ ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ, ബൈ ബൈ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, thank you.